ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീടുകളിലുള്ള ടേബിൾ ഫാനോ പെഡസ്റ്റൽ ഫാനോ വാൾ ഫാനോ ഏതുമാകട്ടെ, അതിന്റെ മോട്ടർ പോയാലും നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ റിപ്പയർ ചെയ്യാൻ നോക്കിയാലോ. ഇതുപോലെ റിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടി അധികം ടൂൾസ് ഒന്നും ആവശ്യമില്ല. ആകെ ഒരു സ്റ്റാർ ടൈപ്പ് സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. ഈ ഫാനിന്റെ മോട്ടർ കംപ്ലൈന്റ് ആയി പോയതായിരുന്നു. അപ്പോൾ എങ്ങനെ ഇത് മാറി വെക്കാൻ നോക്കിയാലോ. ഫാനിന്റെ മോട്ടർ മാറാൻ വേണ്ടി ആദ്യം നമുക്ക് ഗ്രില്ലഴിച്ച് മാറ്റാം. ഗ്രില്ലഴിക്കാൻ വേണ്ടി അതിന്റെ ചുറ്റുമുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ റിങ് പോലത്തെ ഒരെണ്ണമുണ്ട്. അതിൽ സ്ക്രൂ ലൂസ് ചെയ്ത ശേഷം അത് അഴിച്ചെടുക്കണം. അതിനുശേഷം ഫ്രണ്ടിലത്തെ ഗ്രില്ല് അഴിച്ചു മാറ്റണം. ഇതുപോലെ ഫാനിന്റെ മോട്ടോർ കംപ്ലൈന്റ് ആയാലും മാറാൻ വേണ്ടി മിക്കവർക്കും തന്നെ അറിയണമായിരിക്കും. എന്നാലും അറിയില്ലാത്തവർക്ക് വേണ്ടി ചെയ്തതാണ്. അടുത്തതായിട്ട് ഫാനിന്റെ ലീഫ് അഴിച്ചു മാറ്റാൻ വേണ്ടി ലീഫിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ സ്റ്റഡ് പോലെ സംഭവം കാണാം. അത് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ മതി, ലൂസായിട്ട് വരും. അതഴിച്ച് മാറ്റിയ ശേഷം ഫാനിന്റെ ലീഫ് പിടിച്ച് മുകളിലേക്ക് പയ്യെ ഇങ്ങ് പൊക്കിയാൽ മതി, അഴിഞ്ഞു വന്നോളും. ഇതുപോലെ അഴിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് കംപ്ലൈന്റ് ആയ ഫാൻ അല്ലാതെ ക്ലീൻ ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് ബാക്ക് സൈഡിലുള്ള ഗ്രില്ലും അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റാൻ വേണ്ടിയും ഒരു പ്ലാസ്റ്റിക്കിന്റെ സ്റ്റഡ് പോലെ സംഭവമായിട്ട് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ലൂസ് ചെയ്തെടുത്തിട്ട് ഗ്രില്ല് അഴിച്ചു മാറ്റാം. ഇതുപോലത്തെ ഫാനിന്റെ ലീഫ് പൊട്ടിപ്പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഷോപ്പിൽ അത് വാങ്ങാൻ വേണ്ടി 100 രൂപയ്ക്കാണ് വില ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇനി ഫാനിന്റെ മോട്ടറിന്റെ കവർ അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റാൻ വേണ്ടി ഫ്രണ്ട് സൈഡിലായിട്ട് 4 സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അത് ലൂസ് ചെയ്തെടുക്കാം. ഇതിന്റെ കവർ അഴിച്ചു മാറ്റാൻ വേണ്ടി സ്ക്രൂ ലൂസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിൽ ഒരു സ്ക്രൂവിന്റെ ചുറ്റും പ്ലാസ്റ്റിക് കവർ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ നീളം കൂടി സ്ക്രൂ ഇട്ട് വാഷർ ഇട്ട് ടൈറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഫാനിന്റെ റൊട്ടേറ്റിംഗ് ഓണാക്കാൻ വേണ്ടിയുള്ള ഒരു നോബുണ്ട്. അത് അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റാൻ വേണ്ടി നോബിന്റെ ഉള്ളിലേക്ക് സ്റ്റാർ ടൈപ്പ് സ്ക്രൂ ഡ്രൈവർ ഇട്ട് നമുക്ക് ലൂസ് ചെയ്തെടുക്കാം ഉള്ളിലെ സ്ക്രൂ. ഫ്രണ്ട് സൈഡിലുള്ള 4 സ്ക്രൂകൾ കൂടാതെ 4 ലോക്കുകളുണ്ട്. അത് അഴിച്ചു മാറ്റണം. അത് അഴിക്കാൻ വേണ്ടി ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇടയ്ക്കിട്ടിങ്ങ് തിക്കിയാൽ മതി, അഴിഞ്ഞു വന്നോളും. അതഴിക്കുമ്പോൾ ഒടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചു വേണം അഴിച്ചെടുക്കാൻ. ഈ ടൈപ്പ് ഫാനിൽ BLDC motor fit ചെയ്യാൻ പറ്റുന്ന വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടായിരുന്നു. മോട്ടോർ തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു. മോട്ടറിന് റേറ്റും കൂടുതലാണ്. ഫ്രണ്ടിലത്തെ കവർ അഴിച്ചു മാറ്റിയ ശേഷം ബാക്കിലത്തെ കവർ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് വലിച്ചാൽ മതി, അഴിഞ്ഞു വന്നോളും. ഈ കാണുന്നതാണ് നമ്മുടെ ഫാനിന്റെ മോട്ടോർ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേക്കാം. അപ്പടി പൊടിയൊക്കെ പറ്റിയിരിക്കുകയാണ്. ഈ കംപ്ലൈൻ്റ് ആയ മോട്ടോർ നമുക്ക് അഴിച്ചു മാറ്റാം. അഴിച്ചു മാറ്റാൻ വേണ്ടി ബാക്ക് സൈഡിലുള്ള 6 സ്ക്രൂകൾ ലൂസ് ചെയ്തെടുക്കണം. ഈ സ്ക്രൂകളെല്ലാം അഴിക്കുമ്പോൾ നമ്മളെല്ലാം മിസ്സാകാതെ സൂക്ഷിച്ചു വെക്കണം. അതുപോലെ തന്നെ കുറച്ച് കിട്ടാൻ പാടാണ്. ഈ 6 സ്ക്രൂകളും ലൂസ് ചെയ്ത ശേഷം ഫ്രണ്ടിലെ സെലക്ടർ സ്വിച്ചിൻ്റെ അവിടെയുള്ള കവർ പയ്യങ്ങ് പൊക്കിയാൽ മതി, അഴിഞ്ഞു വന്നോളും. സെലക്ടർ സ്വിച്ചിൻ്റെ അവിടെയുള്ള കവർ അഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതിനു മുമ്പ് ആരോ ഇത് റിപ്പയർ ചെയ്തിട്ടുണ്ട്. വയറെല്ലാം കട്ട് ചെയ്തിട്ട് ഇൻസുലേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെലക്ടർ സ്വിച്ച് അഴിച്ചെടുക്കാനാണെങ്കിലും മുകളിലും താഴെയുള്ള 2 സ്ക്രൂകൾ ലൂസ് ചെയ്ത ശേഷം നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. ഈ സെലക്ടർ സ്വിച്ച് സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തിരുന്ന രണ്ടറ്റവും ഒടിഞ്ഞിരിക്കുകയാണ്. അത് രണ്ടും നമുക്ക് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിച്ചെടുക്കണം.
ഈ സ്വിച്ച് ഫാനിലേക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ സ്ക്രൂ അധികം ടൈറ്റ് ചെയ്യുമ്പോൾ കാലപ്പഴക്കം കൊണ്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പൊട്ടിപ്പോകാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫാനിൻ്റെ മോട്ടറിൽ നിന്ന് വന്നേക്കുന്നത് 4 വയറുകളാണ്. 4 വയറുകളും കറക്റ്റായിട്ട് തന്നെ അഴിച്ചെടുക്കണം. ഇത് അഴിക്കണതിന് മുമ്പായിട്ട് തന്നെ ഒന്നെങ്കിൽ നമ്മുടെ മൊബൈലിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെക്കണം. കളർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാതെ കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി. ഫാനിൻ്റെ മോട്ടറിൽ നിന്ന് തന്നെ 4 വയറുകളും കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് മോട്ടറിൻ്റെ ലെഗ് ഉറപ്പിച്ചിരിക്കുന്ന ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂവും ലൂസ് ചെയ്തെടുക്കണം. അതിനുശേഷം ഫാൻ റൊട്ടേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഗിയറുണ്ട്. ആ ഗിയറിലേക്ക് ഉറപ്പിച്ചിരിക്കുന്ന ഒരു സ്ക്രൂവും അഴിച്ചെടുക്കണം. സ്ക്രൂ ലൂസ് ചെയ്ത ശേഷം അതിലേക്ക് ചെറിയൊരു മെറ്റലിൻ്റെ പീസ് കയറ്റി വെച്ചിട്ടുണ്ട്. അത് പയ്യെ ഊരിയെടുക്കണം. അതിനുശേഷം ഫാനിൻ്റെ മോട്ടർ പിടിച്ച് പയ്യെ പൊക്കിയാൽ മതി, ഊരി വന്നോളും. ഈ കാണുന്ന മോട്ടോർ നമ്മൾ ഫാനിൽ വെക്കാൻ വേണ്ടി പുതിയത് വാങ്ങിയതായിരുന്നു. തൊടുപുഴ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. വാങ്ങിയപ്പോൾ 520 രൂപയായിരുന്നു റേറ്റ് ആയത്. ഇത് 50 വാട്ട്സിൻ്റെ മോട്ടറായിരുന്നു. ഇതിൽ തന്നെ നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം എല്ലാം കൊടുത്തേക്കണോണ്ട് ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫാനിലേക്ക് മോട്ടോർ ഫിറ്റ് ചെയ്യാം. മോട്ടോർ ഫിറ്റ് ചെയ്യണതിന് മുമ്പായിട്ട് മോട്ടറിൻ്റെ ലെഗിലായിട്ട് കുറച്ച് ഗ്രീസ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മോട്ടോർ ഫിറ്റ് ചെയ്യാം. മോട്ടോർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആ ഹോളിലേക്ക് മോട്ടറിൻ്റെ ലെഗ് ഇറക്കി വെച്ച ശേഷം അടിയിലുള്ള സ്ക്രൂവും ചെയ്യണം. മോട്ടോർ ഇറക്കി വെച്ച ശേഷം മോട്ടറിൻ്റെ ഗിയറിലേക്ക് നമുക്ക് ആ ചെറിയ മെറ്റലിൻ്റെ പീസ് ഫിറ്റ് ചെയ്യാം. ഇത് റൊട്ടേഷന് വേണ്ടിയുള്ളതാണ്. ഇതുപോലത്തെ ഫാനിനൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ നേരെ റിപ്പയറിംഗ് ഷോപ്പിൽ കൊടുക്കുമ്പോൾ അവർ സർവീസ് ചാർജും മേടിക്കും, മോട്ടറിൻ്റെ റേറ്റും മേടിക്കും, കൂടാതെ കിട്ടാൻ വരുന്ന കാലതാമസം വേറെയും. അടുത്തതായിട്ട് മോട്ടറിൽ നിന്ന് തന്നെ 4 വയറുകളും ആ സെലക്ടർ സ്വിച്ചിൻ്റെ അങ്ങോട്ട് ഉള്ളിക്കിടെ ഇടാം. 4 വയറുകളുടെയും അറ്റത്തെ സ്ലീവ് കുറച്ച് കളയണം. മോട്ടറിൻ്റെ ലെഗ് വരുന്നിടത്തൊരു സ്ക്രൂ ഉണ്ടായിരുന്നു. ആ സ്ക്രൂ ചെയ്യാൻ മറന്നായിരുന്നു. ആ സ്ക്രൂ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് മോട്ടറിൽ നിന്ന് തന്നെ വയറുകളുടെ കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുക്കാൻ വേണ്ടി റെഡ് കളറിൽ വരുന്ന വയർ ഏറ്റവും താഴെ കൊടുക്കണം, അതായത് മൂന്നാമത്തെ സ്പീഡിൽ. മോട്ടറിൽ നിന്ന് വൈറ്റ് കളറിൽ വരുന്ന വയർ രണ്ടാമത്തെ സ്പീഡിൻ്റെ സ്വിച്ചിലും അതുപോലെ തന്നെ ബ്ലൂ കളറിൽ വരുന്ന വയർ ഒന്നാമത്തെ സ്പീഡിൻ്റെ സ്വിച്ചിലും കണക്ട് ചെയ്യണം. ഞാനിവിടെ അഴിച്ചെടുത്തപ്പോൾ വയറിൻ്റെ അറ്റം കുറച്ച് വെച്ചുകൊണ്ട് ആ വയറിലേക്ക് തന്നെ കണക്ട് ചെയ്ത ശേഷം നന്നായിട്ട് ഇൻസുലേഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. വയർ കട്ട് ചെയ്ത ശേഷം കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഇൻസുലേഷനും ചെയ്തെടുക്കണം. മോട്ടറിൽ നിന്നുള്ള ബ്ലാക്ക് കളർ വയർ നേരെ സെലക്ടർ സ്വിച്ചിൻ്റെ അവിടെയുള്ള ബ്ലാക്ക് കളർ വയറിലേക്ക് തന്നെ കണക്ട് ചെയ്ത് നന്നായിട്ട് ഇൻസുലേഷനും ചെയ്യണം. വയറെല്ലാം കറക്റ്റായിട്ട് കണക്ട് ചെയ്ത ശേഷം ഫ്രണ്ടിലത്തെ കവറിലേക്ക് കറക്റ്റായിട്ട് സെലക്ടർ സ്വിച്ച് ഇറക്കി വെച്ച് മുകളിലും താഴെയുള്ള സ്ക്രൂ ചെയ്തെടുക്കണം. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുമ്പോഴും ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട, ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരു മീഡിയം ടൈറ്റ് ചെയ്താൽ മതി. നമ്മൾ ഈ സെലക്ടർ സ്വിച്ച് വെച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ എഴുതിയേക്കണ പോലെ തന്നെ ക്രമത്തിന് തന്നെ വെച്ച് ടൈറ്റ് ചെയ്തെടുക്കണം.
അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലത്തെ കേബിളുകളെല്ലാം ഒന്ന് ടൈ അടിച്ച് ഒതുക്കി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ സ്വിച്ചിൻ്റെ അവിടുത്തെ കവർ അടച്ചെടുക്കാം. അടച്ച ശേഷം ബാക്കിൽ നിന്നും 6 സ്ക്രൂകൾ ചെയ്യേണ്ട ആ 6 സ്ക്രൂകൾ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഈ കവർ അടയ്ക്കുമ്പോൾ ഏതെങ്കിലും വയറുകളോ എല്ലാം പുറത്തേക്ക് നിൽക്കണുണ്ടോ എന്ന് നോക്കിയ ശേഷം വേണം അടച്ചെടുക്കാൻ. ഇതുപോലത്തെ തന്നെ ഒരു ഫാനും കൂടി ഇനി ഇരിക്കേണ്ട. അതിലേക്ക് BLDC motor എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോട്ടർ കിട്ടിയില്ല, കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വീഡിയോ ചെയ്യുന്നതാണ്. ബാക്ക് സൈഡിലുള്ള 6 സ്ക്രൂകളും കറക്റ്റായിട്ട് തന്നെ ടൈറ്റ് ചെയ്തെടുക്കണം. എവിടെയെങ്കിലും കവറൊക്കെ ലൂസായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഫാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ വൈബ്രേഷൻ ഉണ്ടായി അവിടെ നിന്നും സൗണ്ട് കേൾക്കാൻ തുടങ്ങും. അടുത്തതായിട്ട് മോട്ടറിൻ്റെ കപ്പ് പോലത്തെ കവർ ഇട്ടെടുക്കാം. അതിനുശേഷം ഫ്രണ്ടിലത്തെ കവറും ഇടണം. മോട്ടറിൻ്റെ ഫ്രണ്ടിലത്തെ കവറും കറക്റ്റായിട്ട് വെച്ച ശേഷം അതിലുള്ള 4 ലോക്കുകളുണ്ട്. ആ 4 ലോക്കുകളും കറക്റ്റായിട്ട് ഇടണം. ഈ ലോക്ക് വീണില്ലെങ്കിലും ചെറിയ മൈനസ് സ്ക്രൂഡ്രൈവറിനോ എല്ലാം പയ്യെ അങ്ങ് അകത്തി ഇട്ടാൽ മതി, വീണോളും. അതിനുശേഷം ഫാൻ്റെ റൊട്ടേഷൻ്റെ നോബ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തെടുക്കണം. ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നോബ് വെച്ച ശേഷം അതിലേക്ക് സ്ക്രൂ ചെയ്തെടുത്താൽ മതി. ഫ്രണ്ടിലത്തെ കവർ മോട്ടറിലേക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടി 4 സ്ക്രൂകൾ ചെയ്യാനുണ്ടായിരുന്നു. അത് നമുക്ക് ചെയ്യാം. ഇതിൽ 3 എണ്ണം മാത്രമാണ് ഈ സ്ക്രൂ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നാലാമത് ചെയ്യാനുള്ളതിന് കുറച്ചും കൂടെ നീളം കൂടിയ സ്ക്രൂവും അതിൻ്റെ കൂടെ തന്നെ ഒരു വാഷർ കൂടി വേണം. ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോയോണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫാൻ അധിക സമയം വർക്ക് ചെയ്യുന്നതും പിന്നെ കാലപ്പഴക്കം കൊണ്ടൊക്കെ ആയിരിക്കും ഇതിങ്ങനെ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതൽ. പൊട്ടിപ്പോയാലും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഫാനിൻ്റെ ഗ്രില്ലുകളെല്ലാം ഫിറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ബാക്ക് സൈഡിലെ ഗ്രില്ല് ഫിറ്റ് ചെയ്യാം. ഗ്രില്ല് കറക്റ്റായിട്ട് കയറ്റി വെച്ച ശേഷം നമുക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നെറ്റ് പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനമായിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. അത് ടൈറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഫാനിൻ്റെ ലീഫ് മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് കറക്റ്റായിട്ട് കയറ്റി വയ്ക്കാം. ഈ ലീഫ് മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് കയറ്റുമ്പോൾ ഷാഫ്റ്റിലായിട്ട് ചെറിയൊരു ലോക്ക് പോലെ സംഭവമുണ്ട്. അതിലേക്ക് കറക്റ്റായിട്ട് ലീഫ് ഇറക്കി വെക്കണം. ലീഫ് വെച്ച ശേഷം ലീഫ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റഡ് പോലത്തെ സാധനം ഇട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ടൈറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിലത്തെ ഗ്രില്ലും ഫിറ്റ് ചെയ്തെടുക്കണം. ഫ്രണ്ടിലത്തെ ഗ്രില്ല് ഫിറ്റ് ചെയ്യാനും ആ പ്ലാസ്റ്റിക്കിൻ്റെ റിങ് പോലത്തെ സംഭവം ഇട്ട് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. ഈ ചൂടുകാലത്ത് ഇതുപോലത്തെ ഫാനുകളൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണ്ടെങ്കിൽ ഫാനും എടുത്ത് റിപ്പയറിംഗ് ഷോപ്പിലേക്ക് പോകേണ്ട കാര്യമില്ല. ആകെ സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. ഫ്രണ്ടിലത്തെ ഗ്രില്ല് വെച്ച ശേഷം പ്ലാസ്റ്റിക്കിൻ്റെ റിങ്ങിൻ്റെ അടിയിലായിട്ട് ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ടൈറ്റ് ചെയ്തെടുത്താൽ മതി, നല്ല മുറുകി ഇരുന്നോളും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫാനൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാലോ. നേരെ പവർ കേബിൾ എടുത്ത് ഒരു പ്ലഗിലേക്ക് കണക്ട് ചെയ്യാം. നമ്മൾ റിപ്പയർ ചെയ്തെടുത്ത ഫാൻ വർക്ക് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സ്പീഡും കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത കിടിലം വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.